നമസ്കാരം. Vishnumaya എന്നത് അതായത് ഏറ്റവും ഇളയവനായിട്ടുള്ള ഭൂതഗണങ്ങളിൽ ഇളയവനായിട്ടുള്ള മകനും അതേസമയം 390 ചാത്തന്മാരാണ് ഉള്ളത്. 400 പറ കുട്ടിച്ചാത്തന്മാരാണ് ഉണ്ടായിരുന്നത്. എങ്കിലും അതിൽ ശ്രീരാമനെ സീതയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രീലങ്കയ്ക്ക് പോകുന്ന സമയത്ത്, ലങ്കയ്ക്ക് പോകുന്ന സമയത്ത് ജലന്ധരന്റെ ആയിട്ടുള്ള യുദ്ധത്തിൽ 10 കുട്ടിച്ചാത്തന്മാർ അപായപ്പെടുകയുണ്ടായി. അതിനുശേഷം 390 ചാത്തന്മാരാണ് ഉള്ളത്. ആ 390 ചാത്തന്മാരും വ്യാപാരച്ചാത്തൻ, വാണിഭച്ചാത്തൻ, പറക്കുട്ടി, പൂക്കുട്ടി, തീക്കുട്ടി എന്ന് പറയുന്ന സ്വാമിയുടെ ഭൂതഗണങ്ങൾ 390ആണ്. ആ 390 ചാത്തന്മാരാണ് vishnumaya സ്വാമിയുടെ ഭൂതഗണങ്ങളായിട്ട് സങ്കല്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അവരാണ് സ്വാമിയുടെ ആജ്ഞാനുസരണം ഇഷ്ടമായ കാര്യങ്ങൾക്കും സ്വാമി സങ്കല്പിക്കുന്നതും സ്വാമി പറയുന്നതായിട്ടുള്ള കാരണങ്ങൾക്കായിട്ട് പുറപ്പെട്ട് പ്രവർത്തിക്കുന്നതും ഈ 390 ചാത്തന്മാരാണ്. അതുപോലെ തന്നെ ആ സ്വാമിയുടെ കർമ്മത്തിലും അതുപോലെ തന്നെ സ്വാമിക്കുള്ള കർമ്മവും 390 ചാത്തന്മാർക്കുള്ള കർമ്മവും രണ്ടും രണ്ടായിട്ട് ചെയ്യുന്ന സമ്പ്രദായവും ഉണ്ട്.